ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാനേ എന്താണെന്നറിയാമോ, ഇതിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് വിനിഗറും പിന്നെ പാലുമാണ് കേട്ടോ. ഇത് രണ്ടും വെച്ച് പിന്നെ എന്താ പറയുക, ചീസ് ഉണ്ടാക്കുന്നത് കണ്ടു. ഒരു കുക്കിംഗ് ചാനലിലാണ് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ച് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ഞാൻ ചീസ് ഉണ്ടാക്കി സാൻഡ്വിച്ചു അല്ല, എന്നാൽ എന്താണ് സംഭവം ഫുള്ളായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇത് സംഭവമായോ, അവർ പറയുന്നത് പോലെ റെഡി ആയോ എന്നൊക്കെ അറിയണ്ടേ ആണ് കേട്ടോ. അപ്പോൾ ഇതിലറിയാൻ പറ്റും. പിന്നെ പാല് ചൂടാവാൻ വെച്ചതാണ്. അപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് ചൂടാവാൻ പാടുള്ളൂ. ലേശം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈ ഇങ്ങനെ തൊട്ടുകൊണ്ടേ ഇരിക്കണം. അത് അവർ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കുറച്ച് കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ ഇത് പനീറായി പോകും. അപ്പം എനിക്ക് സംഭവിച്ചത് എന്താണെന്നും കൂടി ഈ വീഡിയോന്റെ അകത്ത് ശരിക്കും കണ്ടു കേട്ടോ. ഇത് സെറ്റായോ ഇല്ലയോ എന്നൊക്കെ ഇതിലുണ്ട് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ എന്താ പറയുക, വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ അങ്ങോട്ട് കിട്ടണമെന്നില്ല. പല വീഡിയോസിലും നമ്മൾ പിന്നെ വീട്ടിൽ അതേപോലെ ട്രൈ ചെയ്ത് നോക്ക്, നമുക്കതുപോലെ കിട്ടണമെന്നില്ല. എന്നാലും ചിലത് കിട്ടും ചെയ്യും. എന്നിട്ട് ഞാനിതിൽ പാല് ചൂടാകാൻ വെച്ചതിന് ശേഷം ഒരു 2 സ്പൂണ് വിനീഗർ ഒഴിച്ചു കേട്ടോ. 2 സ്പൂൺ ഒഴിച്ചതിന് ശേഷം ഞാൻ കുറേ സമയം ഇളക്കി. സംഭവം അനങ്ങുന്നില്ല, ഇതിങ്ങനെ തന്നെ. എന്നിട്ട് വന്നിട്ട് നമ്മളിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ഈ സാധനം ഒഴിക്കാൻ. പിന്നെ ഞാൻ എന്താക്കി, ഒരു സ്പൂൺ ജസ്റ്റ് അപ്പോഴേക്ക് പാൽ തണിഞ്ഞു. അപ്പം ഞാൻ എന്താക്കി, ഒന്നുകൂടി ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു സ്പൂൺ കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ ദാ ഇങ്ങനെ വന്ന്. ഇതൊക്കെ വീഡിയോസിലുള്ളത് പോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇതിങ്ങനെ ഇങ്ങനെ കിട്ടി. അങ്ങനെ എല്ലാം ഞാൻ സൈഡിലേക്ക് നീക്കി വെച്ചു കേട്ടോ. സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് ഒരു കട്ട പോലെ ആക്കിയിട്ട് ഇതെടുത്തു. പിന്നെ ഇതിന് വെള്ളമല്ലേ ബാക്കിയുണ്ടാവുക, ആ വെള്ളം നമ്മൾ കളയാൻ പാടില്ല, അത് നമുക്കിതിനാവശ്യമുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് സൈഡിലേക്ക് ആക്കി വെച്ചിട്ട് നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ചീസ് വാങ്ങിക്കുന്ന സമയത്ത് അതിൽ ഉപ്പുണ്ടാവും, എന്നാൽ ഇതിലുപ്പില്ല. അപ്പോൾ നമ്മൾക്കിതിൽ ഉപ്പ് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഈ വെള്ളം നമുക്ക് ആവശ്യമാണ്. അത് കാരണം വെള്ളം കളയാൻ പാടില്ല. അങ്ങനെ ഞാനെന്താക്കി, ഈ ചീസ് ഇതിങ്ങനെ പിന്നെ കൂട്ടി വെച്ചതിന് ശേഷം ഇത് ഇതിൽ നിന്ന് നമുക്ക് മാറ്റണമല്ലോ. കൈ കൊണ്ടും നമുക്കിത് പിഴിഞ്ഞ് വെള്ളം കളയാം. കൈ കൊണ്ട് പിഴിയുന്ന സമയത്ത് പിന്നെ ഭയങ്കരമായിട്ടിത് അപ്പോൾ അലിഞ്ഞ് പോകുമല്ലോ. അപ്പോൾ അത് കാരണം ഞാനെന്താക്കി, ഫസ്റ്റ് ടൈം അരിപ്പയിലിട്ട്. വണ്ടീൻ്റെ ശല്യം ഭയങ്കര, റോഡ് സൈഡിൽ നമ്മൾ താമസിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. പിന്നെ വന്നിട്ട് അരിപ്പയിൽ ഇങ്ങനെ ഇതിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ അരിപ്പയിലിട്ടതിന് ശേഷം നമ്മളിതൊക്കെ കയ്യിൽ തന്നെ ഈ സംഭവമാക്കിയെടുക്കേണ്ടത്, അല്ല സ്പൂൺ വെച്ചിട്ടൊന്നും ഇത് സംഭവം ആവില്ല കേട്ടോ. അങ്ങനെ കയ്യിൽ തന്നെ ഇതിങ്ങനൊരു ചെറുതായിട്ടൊരു ബോൾ പോലെ ആക്കിയിട്ട് നമ്മളെന്താക്കണം, വെള്ളം അങ്ങനെ പിഴിഞ്ഞ് കളയണം. അതിന് വേണ്ടിയിട്ട് ഈ ബോൾ പോലെ ആക്കുന്നത്. വെള്ളം ഒരു തരി പോലും ഇതിലുണ്ടാവരുത്, അതിൽ നിന്ന് എടുത്ത വെള്ളം. അതിന് ശേഷം ഈ വെള്ളം കണ്ടോ, ഈ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിടണം.
ഉപ്പിട്ടതിന് ശേഷം നമ്മളെന്താക്കുക, ഉപ്പിട്ടിട്ട് നന്നായിട്ടുള്ള അപ്പോഴേക്കും വെള്ളം തണിയണം കേട്ടോ. വെള്ളം ചൂട് പാടില്ലേ, ഈ വെള്ളം തണിയണം. ഈ വെള്ളം തണിഞ്ഞതിന് ശേഷം ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഓ ഇതിനും ഭേദം നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാന്നല്ലേ. പക്ഷെ ഇത് കണ്ട് നോക്കണം, കണ്ട് നോക്ക് ഫുള്ള്. എന്നിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് മുക്കിയെടുക്കണം കേട്ടോ. ഇത് മുക്കിയിട്ട് ഇങ്ങനെ എടുക്കുക, മുക്കിയിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ച് മറിച്ചിട്ട് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം, എൻ്റെ കയ്യിൽ ഫോണായതുകൊണ്ടാണ് എനിക്കത് കാണിച്ചു തരാൻ കഴിയുന്നില്ല, ഉള്ളം കയ്യിൽ വെച്ചിട്ട് നമ്മളിത് വീണ്ടും പിഴിഞ്ഞിങ്ങനെ എടുക്കുക, പിഴിഞ്ഞിങ്ങനെ എടുക്കുക. അത് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, അതൊന്ന്. അതിനുശേഷം ഞാൻ ഈ ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളം, ഇത് നന്നായിട്ട് തണുത്ത വെള്ളം, ഈ തണുത്ത വെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ ശരിക്കും മൊസറല്ല ചീസ് ആക്കിയെടുക്കേണ്ടത് പോലും. അങ്ങനെ ഞാനിട്ടതിന് ശേഷമുള്ള അവസ്ഥ എന്തെന്നറിയോ, ഞാനിതിങ്ങനെ വെള്ളത്തിലിട്ട പാടന്നെ ഇത് നമ്മൾ അതിൽ അവരിടുന്ന സമയത്ത് ഇതിങ്ങനെ കലങ്ങുന്ന കണ്ടില്ല. ഇതിങ്ങോട്ട് എടുക്കുമ്പോൾ കലങ്ങിയിട്ട് മൊത്തം അങ്ങോട്ട് പോകും ഇതിൻ്റെ മുകളിൽ. അപ്പോൾ എനിക്കിത് പിഴിയാൻ പറ്റുന്നില്ല, ഇത് പിഴിയുമ്പോൾ ഇത് മൊത്തം പോവുകയാണ്. അങ്ങനെ വീണ്ടും ഇതിങ്ങനെ കലങ്ങ കണ്ടോ, ഇത് വെള്ളത്തിലിടുമ്പോൾ വീണ്ടും ഇതിങ്ങനെ കലങ്ങുകയാണ്, ഇതിങ്ങനെ കലങ്ങി പോവുക. എന്നിട്ട് നമ്മളിത് പിഴിയണം. ഇത് പിഴിയുമ്പോൾ എന്താകുന്നത്, ഇതിൻ്റെ മുകളിൽ നിന്നെല്ലാം അങ്ങോട്ട് ഒലിച്ചങ്ങോട്ട് പോവുക. പിന്നെ ഇതെന്തുണ്ടാവുക? അങ്ങനെ ഞാൻ എന്തൊക്കെയാണ് അവർ പറയുന്ന 10 മിനിറ്റ്, ഒരു 15 മിനിറ്റ് ഇത് വെള്ളത്തിലെടുക്കുക, ഇടുക, എടുക്കുക, എടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഈ പിന്നെ പിസ്സേൻ്റെ അകത്ത്, പിസ്സയല്ല, ആ പിസ്സേൻ്റെ അകത്ത് നിന്ന് ഇതിങ്ങനെ വലിഞ്ഞ് കിട്ടുന്നതാണില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇത്. അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് സമയമാക്കി. എന്നിട്ട് എന്താക്കി, പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ. അതായത് 2 മണിക്കൂർ നമ്മളിത് ഫ്രീസറിൽ വെക്കണം. അങ്ങനെ ഞാൻ എന്താക്കി, പിറ്റേ ദിവസം ഇതെടുക്കുന്നത്. എനിക്ക് അന്ന് ഇത് ഉണ്ടാക്കാൻ സമയം കിട്ടിയിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ നിന്ന് 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഞാൻ താഴെ വെച്ചിട്ടോ. അതിന് ശേഷമുള്ള സംഭവമാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ മുറിക്കാൻ പറ്റി, കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ മുറിച്ചപ്പോൾ ഇതിങ്ങനെ റബ്ബർ പോലെ നിൽക്കുന്നുണ്ട്, റബ്ബർ പോലെ തന്നെ ഈ സംഭവം ഉള്ളത്. അങ്ങനെ ഞാൻ എന്താക്കി, 2 പീസാക്കി കേട്ടോ. ഇത് പിടിക്കുമ്പോൾ പിന്നെ നല്ലൊരു ഉറപ്പ് തന്നെ, റബ്ബർ പോലെ തന്നെയാണ് ഉള്ളത്. അങ്ങനെ ഇത് നമ്മൾ അവർ നമുക്കിങ്ങനെ ഗ്രേറ്റ് ചെയ്തൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമുക്കൊന്ന് ചെയ്ത് നോക്കണമല്ലോ. അങ്ങനെ ഞാനെന്താക്കി, സാധനം വെച്ചിട്ട് ഇത് ഉരച്ച് നോക്കി, സംഭവം പാളി. ഇത് പൊടിക്ക് പോകുന്ന ഇതിങ്ങോട്ട് വരുന്നില്ല. എന്താ അതിൻ്റെ മുകളിൽ കണ്ടാൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറുതിനിങ്ങനെ ഒട്ടിപ്പോയിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് ഉള്ളത്. അത് ഇങ്ങോട്ട് പിന്നെ പൊടിഞ്ഞിങ്ങോട്ട് ഇറങ്ങുന്നില്ല സംഭവം. ഞാൻ കുറച്ച് സമയം ഇങ്ങനെ ഒരു വട്ടം ഞാൻ നോക്കിയില്ല. പിന്നെ എനിക്ക് തോന്നി ഇത് പിന്നെ കൂടുതൽ അങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ചെറുതായിട്ടങ്ങ് മുറിച്ചിടാം, ഇതിപ്പോൾ കളയാൻ കഴിയില്ല. ഇത് നമുക്കിത് ഇനി ഇത് ആവിക്ക് അല്ല ആവിക്ക് പാനിൽ ഇത് വെച്ച് നോക്കണമല്ലോ ഇതാവോ ഇല്ലേന്ന്.
അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് മുറിച്ചിട്ടു കേട്ടോ. മുറിച്ചിടുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ആ ഫ്രിഡ്ജ് കറണ്ട് ഇല്ലാത്തപ്പോൾ കുറച്ച് നേരം ഓഫായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലിങ്ങനെ ഒരു വെള്ളം ഇറങ്ങിയ പോലെ ഒരു ചെറുതായി, കറണ്ടില്ലല്ലോ. അല്ലാതെ നമ്മൾ വാങ്ങിക്കുന്ന പോലെ തന്നെ നമ്മൾ പിന്നെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഫ്രീസറിൽ നിന്നല്ലേ നമുക്ക് കടയിൽ നിന്ന് എടുത്ത് തരുന്നത്, അതുപോലെ തന്നെ സംഭവം ഉണ്ട്. നല്ല സ്മെല്ലൊക്കെ അതിൻ്റെ തന്നെ. ഞാനെന്താക്കി എല്ലാം പീസ് പീസാക്കിയിട്ട് പിന്നെ ഇത് പീസ് പീസാക്കിയിടുമ്പോൾ പിന്നെ എനിക്കൊരു സംശയം, ഇത് ഇനിയും വെച്ച് കഴിഞ്ഞാൽ ഇത് അലിഞ്ഞ് പോകുമെന്നുള്ളത്. അങ്ങനെ ഞാൻ എന്താക്കി അപ്പം തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചു. പീസ് പീസാക്കിയിട്ട് പിന്നെ വെക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനെന്താക്കി, ചിക്കനില്ല, അപ്പം വെറും ഉള്ളിയും തക്കാളിയും ക്യാപ്സിക്കം ഒന്നുമില്ല, എങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുക? അപ്പം ഞാനൊരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഞാനെന്താക്കി ഇതൊന്ന് വറുത്തെടുത്താൽ, സാധാ അങ്ങനെ വറക്കൂലേ മണി മണി പോലെ, അങ്ങനെ വറുത്തെടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ വറുത്തെടുത്ത്, ഇതിൽ വേറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറും നമുക്ക് വേണമെങ്കിൽ ഈ ചില്ലി ഫ്ലെക്സൊക്കെ ഇടുന്നതാണ് ഓരോരുത്തർ, പക്ഷെ ഞാനതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ എന്താ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. സൺഫ്ലവർ പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത്. പിന്നെ വന്നിട്ട് ഈ ബ്രെഡിലാട്ടോ ഇതുണ്ടാക്കുന്നത്, അല്ലാതെ കുബൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ബ്രെഡ് ഞാൻ എന്താക്കിയെല്ലാം പീസ് പീസാക്കി വെച്ചിട്ടുണ്ടായി. പീസ് പീസാക്കി, ഈ പീസ് പീസ് എന്ന് പറഞ്ഞാൽ ഈ സൈഡ് ഭാഗം കളയില്ലേ, അത് മാത്രം കേട്ടോ. സൈഡ് ഭാഗം മൊത്തം കളഞ്ഞ് വെച്ചതിന് ശേഷം ഞാൻ എന്താക്കി, ഈ പിന്നെ ഇതിലേക്ക് ഈ പാനിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് എല്ലാ ഭാഗത്തും നമ്മൾ വെക്കണം. ഇതിന് ഫില്ല് ഇങ്ങനെ ഓരോ സൈഡ് ഭാഗം കാണുന്നില്ലേ, ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത്, ഒന്നുമില്ല ഇല്ലാതെ നിൽക്കുന്നത്. ഒരു ബ്രെഡ് നമുക്കിങ്ങനെ റെഡിയായിട്ട് കിട്ടൂലല്ലോ, കാരണം ഇത് റൗണ്ട് പാത്രമാണ്. അപ്പോൾ ഞാനെന്താക്കി, ഇത് മുറിച്ച് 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 ഓരോ ഭാഗവും അങ്ങോട്ട് പിന്നെ അടച്ച് വൃത്തിയാക്കി, ഇത് മൊത്തം ഒന്ന് റെഡിയാക്കി കേട്ടോ. ഇത് സംഭവം ഇതിപ്പോൾ എൻ്റെ മോനാണ് വീഡിയോ എടുക്കുന്നത്. ഇത് വന്നിട്ട് ഇങ്ങനൊരു വേറുണ്ട് അതിന്. അപ്പോൾ ഓൻ ചോദിക്കുന്നുണ്ട് ഞാനതാക്കുമ്പം തന്നെ, ഉമ്മ ഇതൊക്കെ സെറ്റാവുമോ, നമ്മളെ ബ്രെഡ് ഉള്ളിൽ തക്കാളിയൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഞാൻ പറഞ്ഞു, ഏയ് ഇല്ല, ഇതെന്തായാലും സെറ്റാവും മോനെ, നമ്മൾ പിന്നെ ഇത് കണ്ടതുപോലെ തന്നെ നമ്മളാക്കിക്കൊണ്ടിരിക്കുന്നത്, ഇത് റെഡിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്കയില്ല, ഇക്ക പണിക്ക് പോയിന് ആ സമയത്ത് ഇതൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചീത്ത കിട്ടും നാശമായിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനെന്തൊക്കെ ഉള്ളി തക്കാളി ഉള്ളിയെല്ലാം ഇങ്ങനെ മുറിച്ചിട്ടിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഇട്ടു കേട്ടോ. ഉള്ളി ആദ്യം കുറച്ച് വെളുങ്ങനെ ഇങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ വീട്ടിൽ ഹോം മെയ്ഡ് പിസ്സയിൽ ഇങ്ങനെയൊക്കെയാണല്ലോ കാണുന്നത്. ഇന്ന് ചിക്കന് ഉണ്ടായിട്ടില്ല, ചിക്കൻ ഇവിടെ ഉണ്ടായിട്ടില്ല. അത് കാരണം പിന്നെ ഞാനെന്താ വെച്ചാൽ കുട്ടികൾ വെറും ഉള്ളിയും തക്കാളി എങ്ങനെ തിന്നുക, അതുകൊണ്ടാണ് ഞാൻ ഈ മുട്ട വറുത്തെടുത്തത്. അതിന് മുറിച്ച് വെച്ച ഒരു ഉള്ളിയും ഒരു തക്കാളിയും അത് മുഴുവൻ ഞാൻ അതിൻ്റെ മുകളിലൊക്കെ അങ്ങോട്ട് നിറച്ച് വെച്ച് പിന്നെ ഇട്ടതാണ് മുട്ട. മുട്ടയിൽ ഉപ്പ് മാത്രം ഇട്ടിട്ട് മുട്ട ഇട്ട് പിന്നെ മുട്ട ഫുള്ളായിട്ട് അതിൻ്റെ മേലെ വിതറി കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഇട്ടത്, ഈ സംഭവം ഇട്ടെടുത്തു കേട്ടോ, ചീസ് ഇട്ട് കൊടുത്തു. ഇതിങ്ങനെ വെച്ച് കൊടുത്തു എല്ലാവരുടെയും ഓരോ കഷ്ണം കഷ്ണമാക്കിയിട്ട് എല്ലാവരുടെയും ഇതിങ്ങനെ നിറച്ച് വെച്ച് കൊടുത്തു ഞാൻ.
ഇത് എന്നിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല മണം അതൊക്കെ ഉണ്ട്. പക്ഷെ ഉപ്പ് നമ്മൾ കുറേ സമയം ഇങ്ങനെ അതിലിടുക എടുക്കുക ഇടുക എടുക്കുക ചെയ്യണം. അപ്പോൾ അത് കാരണം ഉപ്പ് ശരിക്കും അങ്ങോട്ട് ചീസിലേക്ക് പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ ഈ സാധനത്തിലേക്ക് ഉപ്പ് പൊടി പാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, മറന്നുപോയതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഈ ഉള്ളി തക്കാളിയൊക്കെ പച്ചയിലുണ്ടാവുക, ബ്രെഡിൽ പിന്നെ നമുക്ക് കുറച്ച് ഉപ്പല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്താ പറയുക, ഈ ചാറ്റ് മസാലയില്ലേ അതുണ്ടായി കുറച്ച്. പിന്നെ അപ്പോൾ അത് ഞാൻ എന്താക്കി ഇതിൻ്റെ മുകളിൽ കൂടെ പാകി കൊടുത്തു. പിന്നെ മല്ലിച്ചപ്പൊന്നും ഇടുന്നൊന്നും വീഡിയോസിലില്ല, ഇതൊക്കെ പിന്നെ എൻ്റെ ഒരു ഇത്. അങ്ങനെ ഞാനെന്തൊക്കെയാണ് കുറച്ച് എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അങ്ങനെ ചിക്കനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനെന്താക്കി ഇതും കൂടി വെച്ചുകൊടുത്ത്, പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വളരെ കുറച്ചില്ലേ, ഫസ്റ്റ് കൂട്ടി വെച്ചിട്ടുണ്ടായി. പിന്നെ നന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. അങ്ങനെ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ആയി മക്കളെ. അതിന് ശേഷം ഞാൻ പോയി ഇതെടുത്ത്. സംഭവം ഈ ചീസ് നമ്മൾ തണുത്ത വെള്ളത്തിലിട്ടിട്ട് 15 മിനിറ്റോളം ഇത് ഇട്ടിട്ടെടുക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? ഇതിങ്ങോട്ട് വലിഞ്ഞ് വരില്ലേ നമ്മൾ മുറിക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അത് അത്രയും സമയം അങ്ങോട്ട് നമ്മൾ എടുത്ത് ഇടുക എടുക്കുക ഇടുക അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ സംഭവം അങ്ങോട്ട് വലിഞ്ഞ് ഇങ്ങനെ ഒരു പശ പോലെ ഇങ്ങനെ വലിഞ്ഞ് വരില്ലേ, അങ്ങനെ വലിഞ്ഞ് വരില്ല. ഈ സംഭവം അതാണ്. പക്ഷേ ഇത് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് വലിഞ്ഞ് വന്നിട്ടില്ല എന്നേ ഉള്ളൂ. അടിപൊളിയാണ്, ഉണ്ടാക്കിയപ്പോൾ നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.